മുമ്പേ നടക്കുന്ന യുധിഷ്ഠിരൻ കേൾക്കുമാറുച്ചത്തിൽ ഭീമൻ വിളിച്ചു പറഞ്ഞു, ജ്യേഷ്ഠ നിൽക്കൂ, ദ്രൗപദി വീണുപോയി. യുധിഷ്ഠിരൻ കാൽപ്പെരുമാറ്റത്തിൻ്റെ വേഗം കുറയ്ക്കാതെ പിന്തിരിഞ്ഞു നോക്കാതെ പറഞ്ഞു, അത്ഭുതമില്ല. ഉടലോടെ ദേവപദത്തിലെത്തുവാനുള്ള ആത്മവീര്യം അവൾ പണ്ടേ നഷ്ടപ്പെടുത്തി. ഭീമൻ അമ്പരന്നു. യുധിഷ്ഠിരൻ ശ്രേഷ്ഠപത്നിയെപ്പറ്റിയാണോ ഈ പറയുന്നത്? കാറ്റിൽ ഒഴുകിയെത്തിയ യുധിഷ്ഠിരൻ്റെ വാക്കുകൾ ഭീമൻ വ്യക്തമായി കേട്ടു. അവൾ അർജുനനെ മാത്രമേ സ്നേഹിച്ചിരുന്നുള്ളൂ. രാജസൂയത്തിൽ എൻ്റെ അരികിലിരിക്കുമ്പോഴും അവളുടെ കണ്ണുകൾ അർജുനനിലായിരുന്നു. യാത്ര തുടരൂ, വീഴുന്നവർക്കായി കാത്തു നിൽക്കാതെ യാത്ര തുടരൂ. യുധിഷ്ഠിരൻ നടക്കുകയാണ്.